Guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ നമ്മളെന്നും ചെയ്യുന്ന പോലെ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ തന്നെയാണ്. എന്ന് വെച്ചാൽ മെഡിക്കേറ്റഡോ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ അല്ല. ഇന്നത്തെ പ്രോഡക്റ്റ് ഏതെന്ന് വെച്ചാൽ നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മഞ്ഞളെന്ന് പറയുമ്പോഴേ നമുക്കറിയാം മലയാളികളുടെ സൗന്ദര്യ ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ മഞ്ഞളെന്ന് പറയുന്നത്. പിന്നെ ഈ മഞ്ഞളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മഞ്ഞളിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന ഘടകമാണ് നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് തിളക്കവും നിറമൊക്കെ നൽകുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ആയുർവേദം ആയതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്റ്റ് അങ്ങനെ ഇല്ല, സൈഡ് എഫക്റ്റ് ഇല്ല. എന്നാലും ചിലരുടെ സ്കിന്നിൽ ഇത് ഇറിറ്റേഷൻസ് ഉണ്ടാക്കാറുണ്ട്. കാരണം ആയുർവേദ പ്രോഡക്റ്റ്സ് എല്ലാവർക്കും എല്ലാം ചേരണമെന്നില്ല. ചിലർക്ക് മഞ്ഞൾ അലർജി ആയിരിക്കും. സാധാരണ മഞ്ഞളുണ്ടല്ലോ, അതൊക്കെ അലർജി ആയിട്ടുള്ളവർക്ക് കസ്തൂരി മഞ്ഞൾ അലർജി ആവത്തില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആയുർവേദമാണെങ്കിലും അല്ലാതെ കെമിക്കൽ പ്രോഡക്റ്റ്സ് ആണെങ്കിലും ഇപ്പോൾ യൂസ് ചെയ്യുന്നതിന് നമ്മൾ ഫേസിൽ അല്ലെങ്കിൽ നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യുക, നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു നമുക്കത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് സാധാ മഞ്ഞൾ അലർജി ഉള്ളവർക്ക് കസ്തൂരി മഞ്ഞൾ അലർജി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്പം എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവും. അത് സർവ്വസാധാരണമാണ്. ഫേസിലുണ്ടാവുന്ന പാട്, ഡാർക്ക് സ്പോട്ട്, എത്ര വലിയ ഡാർക്ക് സ്പോട്ടാണെങ്കിലും തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഈ കസ്തൂരി മഞ്ഞൾ. അത് ഞാൻ പറയേണ്ട കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളിപ്പം മെഡിക്കൽ പർപ്പസുള്ള ക്രീംസ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമുക്ക് ഭയങ്കരമായിട്ട് ക്യാഷിന് വലിയ പ്രോബ്ലം വരാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്കത് അഫോർഡ് ആവില്ല. ചിലപ്പം നല്ല ഹൈ റേറ്റ് ആയിരിക്കും. നമ്മളൊരു ഡാർക്ക് സ്പോട്ടിനാണെങ്കിൽ പിമ്പിൾസിനൊരു ഒരു ട്യൂബ് അല്ലെങ്കിൽ ഒരു ജെല്ല് വാങ്ങുന്നതിന് തന്നെ നമുക്കൊരു 150ക്ക് എബോ ആവുന്നുണ്ട് എപ്പോഴും. പക്ഷേ നമുക്ക് ഈ ഒരു കസ്തൂരി മഞ്ഞളിനൊന്നും അത്രയും വലിയ ചിലവ് വരുന്നില്ല. പിന്നെ ആയുർവേദ പ്രോഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ ജെൽസൊക്കെ യൂസ് ചെയ്ത് നമുക്ക് രണ്ടാഴ്ചയ്ക്കുള്ള റിസൾട്ട് കിട്ടുന്നെങ്കിൽ നമുക്ക് ഈ ആയുർവേദ പ്രോഡക്ട്സ് ഇപ്പോൾ ഇതല്ല ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഇതുപോലത്തെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയതാണെങ്കിലും നമ്മൾ യൂസ് ആക്കുമ്പോൾ ഒരു മാസമെങ്കിലും കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും. സമയമെടുത്താലും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഇങ്ങനത്തെ ഉള്ളൊരു ഫേസ് പാക്സ് തരുന്നുണ്ട്. പ്രത്യേകിച്ച് മഞ്ഞളെന്ന് പറയുന്നത് ഒരു ആയുർവേദ പ്രോപ്പർട്ടി കൂടിയാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ സ്കിന്നിലുള്ള ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചേ ഉള്ളൂ. പറയുകയാണെങ്കിൽ എനിക്ക് മഞ്ഞൾ അലർജിയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വക സാധനങ്ങളൊന്നും ഞാൻ എൻ്റെ ഫേസിൽ യൂസ് ചെയ്യാറില്ല. എന്നാലും ഇത് യൂസ് ചെയ്തപ്പോൾ അത്ര കുഴപ്പമില്ല. എന്നാലും എനിക്ക് പാടൊക്കെ മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അല്ലറ ചില്ലറ ചെറിയ ചെറിയ പിമ്പിൾസ് ഓയിലി സ്കിന്നായതുകൊണ്ട് വരുന്നുണ്ട്. ആ ഒരു പാടിനാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. കാരണം നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് ജസ്റ്റ് ഒന്ന് അറിയാം. ഇതിൻ്റെ ഇനി ഇത് ഇത്ര മാത്രം, കുറച്ച് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞതാണ്.
ഇനി ഇത്ര മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഞാൻ യൂസ് ചെയ്തതാണ്. ഇതിങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാനെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ പാലൊക്കെ ചെറുതായിട്ട് അലർജി കാണിക്കുന്നുണ്ട്. കാരണം പാലിൽ ആ ഒരു എണ്ണ അംശം പോലെ എൻ്റെ ഫേസിൽ ആക്നീസ് വരുന്നുണ്ട്. അതുകൊണ്ട് റോസ് വാട്ടറിൽ മിക്സ് ചെയ്താണ് ഇത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു 15-ഓ 20-ഓ മിനിറ്റ് ഇത് ഡ്രൈ ആവുന്നവരെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയും. പിന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നല്ല എരിച്ചിലും പൊരിച്ചിലൊക്കെ ഫേസിൽ അനുഭവപ്പെടാറുണ്ട്. ഞാൻ അപ്പോൾ വിചാരിക്കും പോയി കഴുകി കളഞ്ഞാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കാറുണ്ട്. നമുക്ക് അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ഐഡിയ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ അല്പം തണുത്ത വെള്ളം കൂടെ ആഡ് ചെയ്യണം. തണുത്ത വെള്ളം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എരിച്ചിലിന് ഇത്തിരി ആശ്വാസം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്കധികം വലിയ പിമ്പിൾസോ പാടോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെറുതായിട്ട് സ്പോട്ടുണ്ടായിരുന്നു, അതിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അതെനിക്ക് നല്ല റിസൾട്ട് കിട്ടി. പക്ഷേ ടൈം എടുക്കും, ഒരുപാട് ടൈം എടുക്കും നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നതിന്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇത് സ്കിൻ വൈറ്റൻ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ സ്കിന്നിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ഡിമ്മായി. പക്ഷേ പാടുകൾ മാറുന്നുണ്ട്. പക്ഷേ സ്കിൻ കളറിൽ ചെറുതായിട്ടൊന്ന് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡിമ്മായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് സാധാ മഞ്ഞൾ അലർജി ആയതുകൊണ്ടാണോ ഇങ്ങനെ ആയതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും സ്കിൻ വൈറ്റൻ ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഇത് എൻ്റെ ഫേസിൽ ഒരു ഗ്ലോയോ അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പാട് മാറുന്നുണ്ട്, പക്ഷേ നമ്മൾ സ്കിൻ കളർ ചെറുതായിട്ടൊന്ന് ഡിമ്മായതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.